പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ലയൻസ് ക്ലബ് വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ സുരേഷ് വാര്യർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഹാബലിയുടെയും വാദ്യമേളത്തിന്റെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ വിശിഷ്ട വ്യക്തികളെ wadakkanchery ലയൺസ് ക്ലബ് പ്രസിഡന്റ് തങ്കച്ചൻ സക്കറിയയുടെ നേതൃത്വത്തിൽ First Vice District Governor Lion Suresh വാര്യരെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും പ്രധാന വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന രണ്ടാമത് ജനറൽ ബോഡി മീറ്റിംഗും കുടുംബസംഗമവും ഓണാഘോഷവും ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ സുരേഷ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എത്തണം, വളരെ പരിപാടികൾക്ക് പങ്കെടുക്കണം എന്നുള്ള ആ, ആവേശത്തിലും ആഗ്രഹത്തിലും ആ, ഓണാഘോഷത്തിൻ്റെ പ്രാരംഭം സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വി ഡി ജി എന്ന നിലയ്ക്ക് wadakkanchery ലയൺസ് ക്ലബിൽ വന്നുകൊണ്ട് തന്നെയാണ്. രണ്ട് ദിവസം മുന്നേ എൻ്റെ അമ്മയുടെ അനിയൻ, ഒരൊറ്റ അമ്മ അനിയനേ ഉള്ളൂ, അമ്മയ്ക്ക് ഒരു ബ്രദറേ ഉള്ളൂ, അദ്ദേഹം മരണപ്പെട്ടു, ബോംബെയിലായിരുന്നു. അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് രാവിലെ ബോംബെക്ക് പോയി, ഇന്നലെ തിരിച്ചു വന്നു. ഇന്ന് വേറൊരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് എറണാകുളത്ത് നിന്ന് ഇവിടെ എത്താൻ പറ്റുമോ എന്ന ആശങ്കയിലാണ് ഓടി വന്നത്. ആ വരവിൽ ഓണാഘോഷത്തിനാണ് പോകുന്നത് എന്ന് മറന്നുപോയത് കൊണ്ട് കോട്ടിട്ട് വന്ന ഒരു വ്യക്തിയാണ്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് തങ്കച്ചൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Lion Vijayakrishnan, lion Johnson, Fousiya Naseer, secretary Naisal Yusuf, treasurer Isaac John എന്നിവരുടെ അധ്യക്ഷതയിൽ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചു. ലയൺ ചന്ദ്രപ്രകാശ് ഇടമന മഹാബലിയായി വേഷമിട്ടു. ലയൺ ഹരീഷ് മേനോൻ, ലയൺ ഗിരീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. ഇതിനോടനുബന്ധിച്ച് ഡിസ്ട്രിക്ട് ലെവൽ അവാർഡ് ദാന ചടങ്ങിന് അവാർഡ് ലഭിച്ചവർക്ക് ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ പുരസ്കാരങ്ങൾ പുനർവിതരണം ചെയ്തു. Neelakantan Presidential Award Lion Prince Thomas, Special Appreciation Award Lion Unni Vadakkanchery, Lion Thomas Tharakan, Lion നസീറിനും third best secretary Lion Wilson Kunnampally, best treasurer Lion Naisal Yusuf, ladies forum treasurer Lion Jerry Thomas, regional level best club best president Lion A P Johnson, best secretary Lion Wilson Kunnampally, zone chairman Lion Naseer N A, zone lady Lion Fousiya Naseer എന്നിവർ കരസ്ഥമാക്കി. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു.
You are watching V C V News.